ബോസ് ഒക്കെ കണ്ടുപിടിക്കാം.
ആ.
bigboss ഒക്കെ കണ്ടുപിടിക്കാം. ഇപ്പോഴും കാണാറില്ല, അതെന്താ?
എനിക്കറിയില്ല, ഞാൻ നോർമലി TV കാണുന്നില്ല.
നിങ്ങളിറങ്ങിയപ്പോൾ സീസൺ ഡ്രൈ ആയ പോലെ തോന്നുന്നുണ്ടോ മൊത്തത്തില്?
<laughs> അറിയില്ലാതെ നിങ്ങൾ പറയൂ.
അല്ല, എന്നാലും മൊത്തത്തിലൊന്ന് ഡ്രൈ ആയ പോലെ ഉണ്ടോ? ആ ഒരു ഫൈറ്റോ അല്ലെങ്കിൽ ആ ഒരു എനർജി കുറവ് തോന്നുന്നുണ്ടോ?
അത് കുറച്ചു.
തോന്നുന്നു. ഫാമിലി വീക്ക് നേരത്തെ ആയെന്ന് തോന്നുന്നുണ്ടോ?
കുറച്ച് നേരത്തെ വേണം ഉണ്ടായി ഫാമിലി വീക്ക്. കാരണം എല്ലാവർക്കും ആ ഹാപ്പിനെസ് കിട്ടുന്ന നമുക്ക് ആവശ്യത ഉണ്ടായി ആ ടൈമിൽ. കാരണം 1.5 മാസം ടൈമിൽ ഞാൻ ഇറങ്ങി.
ഓക്കെ.
സോ 1.5 മാസം കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങി കംപ്ലീറ്റ് ആയിട്ട്.
ഓക്കെ.
സോ
ജിന്റോ ചേട്ടൻ കപ്പടിക്കണമെന്നുണ്ടോ?
ഉറപ്പായിട്ട്.
ഓക്കെ, ജിന്റോ ചേട്ടന് ഫുൾ സപ്പോർട്ടാണ്.
Obviously he's my brother, so I need him to be win.
Okay.
So എൻ്റെ ചേട്ടന് കാപ്പാട്ടിക്കുന്നത് ഉറപ്പായിട്ടല്ലേ.
ഓക്കെ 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 ജിന്റോ ചേട്ടന് ഫസ്റ്റ് എത്താൻ കഴിയുന്ന എന്തൊക്കെയായിരിക്കാം കാരണം ജിന്റോ ഫസ്റ്റ് അടിക്കാനുള്ള?
He's very innocent. Jinto ചേട്ടൻ പറഞ്ഞില്ലേ, ഹീസ് വെരി ഇന്നോസെൻറ്റ്. എത്ര ഫൈറ്റിംഗ് ഉണ്ടെങ്കിലും ജിന്റോ ചേട്ടൻ അപ്പം തന്നെ മറന്നു പോവും. പിന്നെ ജിന്റോ ചേട്ടൻ എപ്പോഴും ലൈക്ക് എല്ലാവരുടെ കൂടെ ആ ദേഷ്യം മനസ്സിൽ പിടിക്കില്ല. പക്ഷെ ഒരു കുട്ടിയുടെ പോലെ മനസ്സാണ്. ആൻഡ് പ്ലസ് ജെന്വൻ ആയിട്ട് കളിക്കുന്നത് എനിക്ക് തോന്നി. ജിന്റോ ചേട്ടൻ്റെ ഋഷി എനിക്ക് എപ്പോഴും അത് എൻ്റെ ആളാണ് ആ വീട്ടിലെ ജെന്വൻ ആയിട്ട് ഇപ്പോൾ ഇരിക്കുന്നത്.
ഓക്കെ, മൊത്തത്തിലൊരു പ്രഡിക്ഷൻ ജിന്റോ കപ്പടിക്കുന്നതാണ്, അത് സത്യമാവോ?
സർപ്രൈസ് നമുക്ക് കാണാം.
സെക്കൻഡ് പൊസിഷൻ ആരായിരിക്കും?
സെക്കൻഡ് എനിക്ക് obviously I want to Rishi to be there.
ജാസ്മിനൊക്കെ ഇപ്പൊ എങ്ങനെയുണ്ട്?
അല്ല, ഗബ്രി വന്നല്ലോ, ഗബ്രി കുറെ കൊടുത്തിട്ടുണ്ടല്ലോ, ചോദിക്കൂ. അവനക്ക് നന്നായിട്ട് അറിയാലോ, കൂടെ ഉണ്ടോ ആള്. അവനെ കുറെ പറഞ്ഞിട്ടുണ്ടല്ലോ പെണ്ണുങ്ങളുടെ വേണ്ടി. അവനക്ക് ചോദിക്കൂ, അവന് നല്ല ആൻസർ കൊടുക്കും.
ഗബ്രി പുറത്ത് പറഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ സത്യമാണെന്ന് തോന്നുന്നുണ്ടോ?
അവൻ്റെ മനസ്സ്, അവൻ്റെ I don't know which dimension he is living. എനിക്ക് അവൻ്റെ കാര്യം സത്യം പറഞ്ഞില്ല, എനിക്ക് ഒരിക്കലും I am not at all interested talk about that Gabri because
Maximum ചോദ്യങ്ങളിലെല്ലാം ഒഴിഞ്ഞു മാറിയിരുന്നു.
ആ ഞാൻ കണ്ടിട്ടുണ്ടോ കുറച്ച് ഇൻ്റർവ്യൂസ് ഞാൻ കണ്ടു.
മീൻസ് ഒരു പ്രണയം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു, അതൊക്കെ സത്യമാണ്?
ഓരോ ആളെ ഉള്ളിലൊക്കെ കടയുന്നു, ഓരോ ആളെ പുറത്തൊക്കെ വന്ന് അങ്ങനെ പറഞ്ഞില്ല. നിങ്ങളെ ജനങ്ങളെ ഉണ്ടോ, മൊത്തം പബ്ലിക്കൊക്കെ അറിയാം സത്യം എന്താ എങ്ങനെയാണ്. ഒരു കുടുംബം നമ്മളുടെ കാര്യങ്ങളും ഉണ്ടോ അതാ നോക്കിയിട്ട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് നല്ലതാ. പക്ഷെ അറിയത്തില്ല.
ജാസ്മിന്റെ ലൈഫ് ഗബ്രി സ്പോയിൽ ചെയ്തെന്ന് തോന്നുന്നുണ്ടോ?
I think എൻ്റെ ഒപ്പീനിയനിലെ യെസ്. കാരണം ഗബ്രിയുടെ ഫാമിലി പിന്നെ പെണ്ണ് ഒരു പെണ്ണ് അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് നടക്കില്ലാത്തായി. സെറിഞ്ഞ വന്ന് ചിലപ്പോൾ പ്ലീസ് കം. എനിക്ക് ഇഷ്ടമില്ല. സെക്കൻഡ് തിങ്, സിബിൻ ചേട്ടൻ എൻ്റെ ഭയങ്കര ക്ലോസ് ആണ്. സിബിൻ ചേട്ടൻ്റെ കുറേ കാര്യങ്ങളും സിബിൻ ചേട്ടൻ എനിക്ക് കൃത്യമായിട്ട് അറിയാം. കാരണം ഞാൻ പറയുന്നുണ്ടെങ്കിലും ഞാൻ പുറത്തേക്ക് വന്ന് കറക്റ്റ് കണ്ടിട്ടുള്ളൂ. കാരണം ഞാൻ ഉള്ളിലേക്ക് വന്ന ടൈമിൽ ഒബ്വിയസ്ലി, കാരണം സിബിൻ ചേട്ടന് ഒരു അംഗം കാണിച്ചിട്ട് സിബിൻ ചേട്ടനൊക്കെ പവർ റൂമിൻ്റെ പുറത്തേക്ക് ആക്കി. പക്ഷേ രശ്മിനിക്ക് അങ്ങനെ പണിഷ്മെൻറ്റ് ജസ്റ്റ് യെല്ലോ കാർഡ് കാണിച്ചിട്ട് ഡയറക്റ്റ് നോമിനേഷൻ കൊടുത്ത് അത് എനിക്ക് ഇഷ്ടമായിട്ടില്ല. പേഴ്സണലി എനിക്ക് ഇഷ്ടമായിട്ടില്ല ആ ഡിസിഷന്. പിന്നെ രശ്മിന് ഫിസിക്കൽ ഇതെന്താ പറയുന്നത്, ജസ്മിൻ്റെ അടിച്ച് ഓരോ ടാസ്കിൻ്റെ ഉള്ളിലേക്ക്. പിന്നെ ആ ഹോട്ടൽ ടാസ്ക് എനിക്ക് മൊത്തം ഇഷ്ടമായിട്ടില്ല. കാരണം that is like completely they didn't make that like it's what is the hotel environment, അത് അവിടെ ഉണ്ടായിട്ടില്ല. പിന്നെ ശ്വേത ചേച്ചിക്കും സിബു ചേട്ടനൊക്കെ ആ എത്ര റെസ്പെക്റ്റ് കിട്ടുന്ന റെസ്പെക്റ്റ് അവിടെ കിട്ടിയിട്ടില്ല. പിന്നെ അങ്ങനെ പോലെ കുറേ കാര്യങ്ങളും ഉണ്ട്, എനിക്ക് ഇഷ്ടമായിട്ടില്ല. പിന്നെ രശ്മിന് നൂറാതെ കൂടെ ബാത്റൂമിൽ നമുക്ക് ഓരോ കാര്യമുള്ളൂ, ബാത്റൂമിൽ കയറണമെങ്കിൽ ഓരോ ആൾ കയറണം, ആൺകുട്ടി ആയിക്കോട്ടെ പെൺകുട്ടി ആയിക്കോട്ടെ. പക്ഷെ നൂറ അവനെ കുറിച്ച് ആ കാര്യത്തിൽ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ എത്രയും വലിയ കോമഡി ഞാൻ ശ്രാപ്പിച്ച് എൻ്റെ മനസ്സിൽ എന്താ ഉണ്ടോ ഞാൻ തുറന്നായിട്ട് ഞാൻ ആ ടൈമിൽ അതാ ജമുന ചേച്ചിയുടെ കൂടെ. പക്ഷേ നൂറ അത് രശ്മിനിക്ക് മുഖത്തിലെ നോക്കി പറഞ്ഞിട്ട് ആരോ ഒന്നും ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടില്ല. So it's okay. So
Arjun Sreethu പ്രണയം വർക്കൗട്ട് ആവോ?
that is, I don't think that is like showing, making public like എന്താ പറയുന്നത്, എനിക്ക് പേഴ്സണലി എനിക്ക് അർജുൻ്റെ ഫാൻസ് എനിക്ക് ഭയങ്കര ഒരു ഹ്യൂമനലൈസ് ചെയ്യുന്നുണ്ടോ. പിന്നെ പേഴ്സണലി കോൾ വിളിച്ചിട്ട് എനിക്ക് തേടി മൊത്തം ചീത്ത ഞാൻ കേൾക്കുന്നുണ്ടോ. സോ അതിൻ്റെ പിന്നെ ഞാൻ ഒന്നും പറയില്ല. പക്ഷെ ഞാൻ ഓരോ കാര്യം പറയാം, ജനങ്ങളെ ആരോ പൊട്ടാൻ പൊട്ടച്ചയല്ല. So they are not fool, they are very educated, they know everything. But whatever they are doing, they are just taking the track of Gabri and Jasmine. But I don't think so.
ഗബ്രിയുടെ eviction
ജസ്മിനിക്ക് obviously support നമുക്ക് ചെയ്യണം, കാരണം അത് പാവം കുട്ടിയാണ്. പക്ഷേ അത് ഗബ്രി കുറച്ച് മുന്നേ പുറത്തേക്ക് ആക്കണമുണ്ടായി. സോ അവന് കഴിഞ്ഞിട്ടാണ് ജസ്മിൻ I think നന്നായിട്ട് കളിച്ച്. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കേൾക്കുന്നുണ്ട്. പക്ഷേ ചെറിയ ചെറിയ ക്ലിപ്പ് മാത്രം ഞാൻ കണ്ടിട്ടുള്ളൂ. കാരണം ഞാൻ എൻ്റെ കാര്യത്തിൽ like my work I am busy with that.
Gabri ഉള്ളിൽ നിന്ന് പ്രണയം പറഞ്ഞിട്ടില്ല എന്ന് പുറത്തു വന്ന് പറഞ്ഞു, അത് ശരിയാണോ?
അത് നിങ്ങളെ നന്നായിട്ട് കണ്ടിട്ടുണ്ടോ? പിന്നെ തിരിച്ച് ചോദിച്ച് അവനിപ്പോൾ വന്ന് അവനക്ക് ചോദിക്കൂ, അവന് ചെയ്ത് അത് കറക്റ്റാണോ കറക്റ്റ് ഇല്ല. If his family is one girl, if anybody is using like that, then he will be agree.
Sreerekha ഒന്നും വന്നിട്ടൊന്നും പറഞ്ഞില്ല, ഒന്നും പറയാത്ത പോയല്ലോ.
ചേച്ചിയുടെ കൂടെ ഞാൻ ഫോണിലെ സംസാരിച്ച്, ചേച്ചി ഭയങ്കര സ്വീറ്റാണ്. ചിലപ്പോൾ സരിനെ വരുന്നുണ്ടോ? വരും, നമുക്ക് അവിടെ പോവാം.